കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലക്കേസിൽ നാളെ ശിക്ഷാവിധി വരാനിരിക്കെ കേസിൽ സർക്കാർ ഉയർത്തിയ പ്രതിസന്ധികൾ തരണം ചെയ്തതിനെക്കുറിച്ച് പറയുകയാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കൂടിയായ അഡ്വക്കേറ്റ് ബാബുരാജ്. കല്യാട്ടെ കുടുംബവുമായി അടുത്ത ബന്ധം പുലർത്തുന്ന അഡ്വക്കേറ്റ് ബാബുരാജ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം നിയമപോരാട്ടത്തിന്റെ ഭാഗമായി നടത്തിയത് 250ഓളം യാത്രകളാണ്. കല്യോട്ടെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധി അനൂപ് നീലേശ്വരം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പെരിയ കല്യോട്ട് ഇരട്ടക്കൊലക്കേസിന്റെ വിധി വരാനായി രാഷ്ട്രീയ കേരളം കാത്തിരിക്കുകയാണ്. ഈ കൊലപാതകം നടന്ന നാൾ മുതൽ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കുടുംബത്തിനൊപ്പം ചേർന്ന് അവർക്ക് വേണ്ട നിയമസഹായങ്ങളും നിയമവഴികളും ചൂണ്ടിക്കാട്ടി കുടുംബത്തിന് കരുത്ത് പകരുന്ന അഡ്വക്കേറ്റ് ബാബുരാജ് ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. എന്തൊക്കെ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ഈ കേസ് അന്തിമ വിധിയിലേക്ക് ഉള്ള ആ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നത്? കേരളം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ വിധിക്കായി.
വിധിയിൽ വലിയ പ്രതീക്ഷയുണ്ട്. വിധി പകർപ്പ് കിട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമ്മൾ ആലോചിക്കാം. ഞാനിതിൻ്റെ പ്രോസിക്യൂഷൻ്റെ ഭാഗമല്ല. പ്രോസിക്യൂഷൻ്റെ ഭാഗമെന്ന് പറയുന്നത് ബോബി സാറും അതേപോലെ തന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇതിൻ്റെ എല്ലാമായി ഈ ഒരു ഘട്ടത്തിൽ. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ ആസഫ് അലി സാറാണ് ഈ കേസിൻ്റെ മൊത്തത്തിലുള്ള ഒരു ഈ CBI കോടതിയിലുള്ള കേസ് നടത്തിപ്പൊഴികെ കുടുംബവും അവർ അഭിഭാഷകൻ എന്ന രീതിയിലും പ്രാദേശിക ഇതിൻ്റെ എല്ലാ ഉപദേശങ്ങളും നേടിയ, ലീഗലായിട്ട് ഉപദേശം നേടിയ അതിൻ്റെ ഓൾ ആൻഡ് ഓൾ ആസഫ് അലി സാറാണ്. ഇപ്പോൾ കേസ് നടത്തുന്നത് ബോബി സാറും കാഞ്ഞങ്ങാട് ലോയേഴ്സ് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിക്കൊണ്ട് കാസർഗോഡ് DCCയും പാർട്ടി നേതൃത്വവും തീരുമാനിച്ച അഡ്വക്കേറ്റ് പത്മനാഭനുമാണ്. ഞാൻ കോടതികളിലും ഇതിനകത്ത് ഒരുപാട് യാത്രകൾ 2 വർഷക്കാലം മുഴുവനായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രോസിക്യൂഷൻ്റെ ഭാഗമായിട്ടല്ല, കുടുംബത്തിൻ്റെ ഭാഗമായിട്ടാണ്, പാർട്ടി എന്നെ ഏൽപ്പിച്ച നിയോഗത്തിൻ്റെ ഭാഗമാണ്.
ആദ്യഘട്ടം മുതൽ നേരിട്ട ആ വൈഷമ്യങ്ങളും പ്രതിസന്ധികളും താങ്കൾക്കൊന്ന് പറയാമോ? സർക്കാരിൽ നിന്ന് അടക്കം തിരിച്ചടികളാണല്ലോ ഉണ്ടായത് ഈ കേസുമായി മുന്നോട്ട് പോകുമ്പോൾ.
കേസ് അട്ടിമറിക്കാൻ ഒരു ഭാഗത്ത് സർക്കാരിൻ്റെ എല്ലാ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ വളരെ ഗുരുതരമായിരുന്നു. പക്ഷേ അതിനകത്ത് കോൺഗ്രസ് നേതൃത്വം പേരെടുത്ത് പറയാതെ AICC, Rahul Gandhi അടക്കമുള്ള KPCC, അന്നത്തെ ഇന്നത്തെ അതിൻ്റെ മുഴുവൻ എല്ലാവരും, കാസർഗോഡിൻ്റെ എല്ലാ സംവിധാനങ്ങൾ, ജനപ്രതിനിധികൾ, കാസർഗോഡിൻ്റെ MP, മറ്റെല്ലാവരും, അതിൻ്റെ ഓരോ ആളും, അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വം ഞാൻ പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരും അതിനകത്ത് നൽകിയ പിന്തുണയില്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ഈ കേസ് അട്ടിമറിക്കപ്പെട്ടേനെ. കാരണം ഒരു ഭാഗത്ത് പണക്കൊഴുപ്പിൻ്റെ സർവാധിപത്യത്തിൻ്റെ പ്രതികൾക്ക് വേണ്ടി ഒരു സർക്കാർ നിൽക്കുന്ന ഖജനാവിൽ നിന്ന് 1 കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ ഒരു ഭാഗത്ത്, ആവശ്യമുള്ള വക്കീലന്മാർ, സൗകര്യങ്ങൾ, ഇവിടെ 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് വരെ ഈ പ്രതികളെ ചോദ്യം ചെയ്യാൻ വരെ ക്രൈംബ്രാഞ്ചിൻ്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വരുന്നു. തുടക്കത്തിൽ ഇതിനെ വലിയ നിർദ്ദേശം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സർക്കാർ ഒരു ഭാഗത്ത് പൂർണ്ണമായും ഖജനാവും സർക്കാർ സംവിധാനങ്ങളും പോലീസ് സംവിധാനങ്ങളും നിൽക്കുന്ന സമയത്ത് ഒരു കുഗ്രാമത്തിലുള്ള സാധാരണ കുടുംബത്തിൽപ്പെട്ട ഒരു കുടുംബത്തിന് ഹൈക്കോടതിയിലെത്തി, സിംഗിൾ ബെഞ്ചിലേക്ക് പോയി, ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി, സുപ്രീം കോടതിയിലേക്ക് പോയിട്ട് സർക്കാർ അവർക്ക് പണിയൊന്നുമില്ല. കാരണം ഏകദേശം ലക്ഷക്കണക്കിന് രൂപ ഖജനാവിൽ നിന്നെടുത്തുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോയപ്പോൾ സുപ്രീം കോടതിയുടെ മുമ്പിലേക്കൊക്കെ കടന്നു പോകുന്ന സമയത്ത് വലിയ നിശ്ചലാവസ്ഥയിലായിരുന്നു. പക്ഷേ അവിടെ ഒരു രക്ഷകരായി കോൺഗ്രസ് പ്രസ്ഥാനത്തിൻ്റെ എല്ലാ നേതൃത്വവും മുമ്പിലോട്ട് വന്ന് സുപ്രീം കോടതിയിലുള്ള അഭിഭാഷകനെ ഇടപെടുത്തിക്കൊണ്ട് നടത്തിയ നിയമ പോരാട്ടം, സാമ്പത്തിക പ്രതിസന്ധികൾ, അവിടെയൊക്കെ പാർട്ടി കൂടെ നിന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ കുടുംബം നിന്നത്. അതിനകത്ത് ആസഫ് അലി സാറ് അടക്കമുള്ളവർ, നമ്മളൊക്കെ ഏകദേശം ഒരു 250-ലധികം യാത്രകൾ ഇതിനു വേണ്ടി മാത്രം നടത്തിയിട്ടുണ്ടാകും.
ഇപ്പോൾ നിർണായകമായിരിക്കുന്നത് 10ഓളം പേര് പ്രതിപട്ടികയിൽ നിന്ന് ഒഴിവായിട്ടുണ്ട്. അതിനെ പ്രസ്ഥാനവും കുടുംബവും എങ്ങനെയാണ് നോക്കിക്കണ്ട് മുന്നോട്ട് പോവുക നിയമ നടപടികളുമായി?
സ്വാഭാവികമായും ഞങ്ങൾ ഇതിനകത്ത് ഞങ്ങൾക്കുണ്ടായ ഒരു ആത്മധൈര്യം എന്ന് പറയുന്നത് ഈ കേസിൽ ഒരു നിരപരാധി പോലും കുടുങ്ങരുത് എന്നുള്ള വലിയ ഒരു നിശ്ചയദാർഢ്യം കാരണം ഞങ്ങൾക്ക് കോൺഗ്രസിനും കുടുംബത്തിനും പ്രാദേശിക നേതൃത്വത്തിനും ഉണ്ടായിരുന്നു. കാരണം ഇതിനകത്ത് പെട്ടവരെ ഒക്കെ അപ്പോൾ ആ കാര്യത്തിൽ വിധി വരുന്ന ഒരു ഘട്ടമായതുകൊണ്ട് തന്നെ ഈ ഒഴിവാക്കപ്പെട്ടവരെ അടക്കം നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരാൻ ബഹുമാനപ്പെട്ട പ്രോസിക്യൂട്ടർ ആസഫ് അലി സാർ, പാർട്ടിയുടെ നേതൃത്വം അവരൊക്കെ ആലോചിച്ചുകൊണ്ട് ഉചിതമായ തീരുമാനങ്ങൾ വിധിപ്പകർപ്പിന് ശേഷം കിട്ടും. സ്വാഭാവികമായിട്ടും ഇവരെല്ലാവരും ഇതിൻ്റെ കോൺസ്പിറസിയിലും പിന്നെ ഇതൊക്കെ പങ്കെടുത്തവരാണ്. അത് ഒരു വിധി വരുന്ന ഘട്ടത്തിലായതുകൊണ്ട് അഭിപ്രായം പറയുന്നില്ല. സ്വാഭാവികമായും പാർട്ടിയുമായും ഇതിൻ്റെ നിയമവിദഗ്ധരുമായി ആലോചിച്ചുകൊണ്ട് കുടുംബത്തിൻ്റെ കൂടെ നിന്ന് ഇന്നലെ വരെ പോരാടിയ ഒരാളെന്ന രീതിയിൽ ഇതിൻ്റെ അന്തിമഘട്ടം വരെ ഇനി പോരാട്ടം ഇനിയും വലിയ ഒരു നീണ്ട പോരാട്ടം ആവശ്യമാണ്. അതിൻ്റെ കൂടെ
എന്തായാലും നിയമ പോരാട്ടം അവസാനിക്കില്ല. CBI കോടതിയിൽ നിന്നും 14 പേർ കുറ്റക്കാരെന്ന് കണ്ടെത്തി അവർക്കുള്ള ശിക്ഷാവിധി വന്നാലും കല്യോട്ടെ ഇരട്ടക്കൊലക്കേസുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം തുടരുമെന്നാണ് അഡ്വക്കേറ്റ് ബാബുരാജ് വ്യക്തമാക്കുന്നത്. കല്യോട്ടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നും അനൂപ് നീലേശ്വരം, Amrita news.